ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജനുവരി പതിനെട്ടാം തീയതി മകരമാസത്തിലെ അമാവാസിയാണ്. വർഷം തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ അമാവാസി, അതായത് തൈ അമാവാസി എന്ന് പറയാം. വർഷത്തിൽ കർക്കിടക മാസത്തിലും മകരമാസത്തിലും കാർത്തിക മാസത്തിലും അതേപോലെ മഹാലയ അമാവാസി ഇതൊക്കെ വളരെയധികം പവർഫുള്ളാണ്. പക്ഷേ ഈ വർഷത്തെ ആദ്യത്തെ അമാവാസിയായ മകരത്തിലെ അമാവാസി വളരെ വളരെ പവർഫുള്ളാണ്. നൂറ് വർഷത്തെ പുണ്യം ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള അമാവാസി. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്താണ് നൂറ് വർഷത്തെ പുണ്യം ഒന്നിച്ച് കിട്ടത്തക്ക വിധം അത്രമാത്രം പവർ ആ ദിവസത്തിന് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് സർവാർത്ഥ സിദ്ധി യോഗമുള്ള ദിവസമാണെന്ന്. സർവാർത്ഥ സിദ്ധി യോഗത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. സർവാർത്ഥ സിദ്ധി യോഗം അന്ന് രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ പത്ത് പതിനാലിന് ആരംഭിച്ച് പിറ്റേ ദിവസം തിങ്കളാഴ്ച സൂര്യ ഉദയം വരെയുണ്ട്. നമ്മൾ അന്നത്തെ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സിദ്ധിയായിത്തീരും. ജ്യോതിഷത്തിൽ ഒരുവൻ്റെ ജാതകത്തിൽ എന്തൊക്കെ ദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും സർവാർത്ഥ സിദ്ധി യോഗത്തിൽ അവൻ ചെയ്യുന്ന ആ കാര്യം അവന് വിജയം എത്തിച്ചു കൊടുക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു അമാവാസിക്ക് ഒരുപാട് പേരുകളുണ്ട്. തൈ അമാവാസി, മകര അമാവാസി, മാഘ അമാവാസി, ഒപ്പം തന്നെ മൗനി അമാവാസി, അതേപോലെ ഭാനു അമാവാസി, രവിവാര ഭാനു അമാവാസി എന്ന് പറയും. അതായത് ഞായറാഴ്ചയാണ് അമാവാസി വന്നിരിക്കുന്നത്. നമ്മുടെ ജ്യോതിഷപ്രകാരം പറയുന്നത് ഞായറാഴ്ച വരുന്ന കറുത്ത വാവ് സൂര്യഗ്രഹണത്തിൻ്റെ ഫലം ചെയ്യുമെന്നാണ്. സൂര്യഗ്രഹണ ദിവസം നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ജപ ദാന പുണ്യ കർമ്മങ്ങൾ അത് നമുക്ക് വളരെയധികം ഫലപ്രാപ്തി നേടിത്തരും എന്നുള്ളത്. അതുപോലെയാണ് ഞായറാഴ്ച വരുന്ന കറുത്തവാവ് ദിവസം നമ്മൾ ചെയ്യുന്ന ജപ തപ ദാന ഹോമാദി കർമ്മങ്ങൾ നമുക്ക് അക്ഷയ ഫലത്തെ നേടിത്തരും. അക്ഷയഫലമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത രീതിയിൽ, ക്ഷയിക്കാത്ത രീതിയിലുള്ള ഫലം. നമുക്ക് മാത്രമല്ല, നമ്മുടെ വരുന്ന ഏഴ് തലമുറകളെയും ആ ഒരു പുണ്യം നേടി കൊടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു അമാവാസിയാണിത്. ഇനി അടുത്തതാണ് ഏറ്റവും വലിയ കാര്യം. യുഗാദി തിഥിയിലാണ് ഈ ഒരു അമാവാസി വന്നിരിക്കുന്നത്. എന്താണ് യുഗാദി തിഥി എന്നുള്ളത് ഞാൻ പറയാം. മകര മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വന്നിരിക്കുന്ന അമാവാസി. അതുമാത്രവുമല്ല, ദ്വാപരയുഗത്തിൻ്റെ ആരംഭമാണ് യുഗാദി തിഥി എന്നും പറയുന്നുണ്ട്. വിഷ്ണുധർമ്മപ്രകാരം ഉത്തരപുരാണത്തിലാണിത് പറയുന്നത്. ഈ ദിവസം നമ്മൾ എന്ത് ദാനം ചെയ്താലും അനേക വർഷം ദാനം ചെയ്ത ഫലം നമുക്ക് ലഭിക്കും എന്നുള്ളത്. അതായത് യുഗി യുഗി വർഷ ശതേന ദാനം യുഗാദികാലേ ദിവസേന തദ്ഫലം. അതായത് നമ്മൾ യുഗാന്തരങ്ങളായിട്ട് നമ്മൾ ദാനം ഒക്കെ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ അന്നദാനങ്ങളൊക്കെ മിക്കവാറും ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഈ ഒരേ ഒരു ദിവസം അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിയുടെ വിശപ്പടക്കിയാൽ നമ്മൾ മരണപ്പെട്ട് സ്വർഗത്തിൽ ചെന്നാലും ആ ഒരു പുണ്യം നമ്മളെ തേടി അവിടെ വരും. അതുമാത്രവുമല്ല, നമ്മൾ എത്ര മനുഷ്യ ജന്മമെടുക്കുന്നുണ്ടോ ആ ജന്മത്തിലൊക്കെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്ത അന്നദാനത്തിൻ്റെ പുണ്യം നമ്മളെ തേടി വരും. അതായത് അന്നദാനമെന്ന് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ചെയ്ത ദാനത്തിൻ്റെ പുണ്യം നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ നൂറ് ജന്മങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകുന്ന സന്തതി പരമ്പരകൾക്കും ഈ ഒരു പുണ്യം ചെന്ന് ചേർന്ന് കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് പറയുന്നത്. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് ഈ വരുന്ന അമാവാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് കർമ്മങ്ങൾ ചെയ്യുന്നവർ മുടക്കം വരാതെ, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും ഇതുവരെയായിട്ടും ഇനി നിങ്ങൾ ഇട്ടിട്ടില്ലെങ്കിലും ദയവ് ചെയ്ത് ജനുവരി പതിനെട്ടാം തീയതി ഞായറാഴ്ച പിതൃക്കൾക്ക് നിങ്ങൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ ചെയ്തിരിക്കണം. അത് നിങ്ങൾക്ക് അനന്ത ഫലം നൽകും. അതായത് നശ്വരമായിട്ടുള്ള അനശ്വരമായിട്ടുള്ള നമുക്ക് വിവരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് നൽകിയിരിക്കും. അതേപോലെ അന്നത്തെ ദിവസം കാക്കയ്ക്കോ പൂച്ചയ്ക്കോ മൃഗങ്ങൾക്കോ ആർക്കാണെങ്കിലും ഒരു മടിയും കൂടാതെ ഭക്ഷണം കൊടുത്തിരിക്കണം. ഒരു മനുഷ്യൻ്റെയെങ്കിലും വിശപ്പ് അന്നത്തെ ദിവസം ശമിപ്പിക്കാൻ ശ്രമിച്ചിരിക്കണം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ ഭാഗ്യമാണെന്നേ നമുക്ക് പറയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും, അതായത് കർത്തവാവ് അന്ന് ആരംഭിക്കുന്നത് ജനുവരി പതിനെട്ട് ഞായറാഴ്ച അതികാലെ പന്ത്രണ്ട് നാലിനാണ് അമാവാസിയുടെ ആരംഭം. അമാവാസി തിഥി ആരം അവസാനിക്കുന്നത് ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച അതികാലെ ഒന്ന് ഇരുപത്തി ഒന്നിനാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച മുഴുവൻ നമുക്ക് അമാവാസിയാണ്, കർത്തവാവാണ്. സോ നിങ്ങൾ രാവിലെ പിതൃതർപ്പണം ചെയ്യുന്നവരൊക്കെ അത് ചെയ്യണം. ക്ഷേത്രദർശനം നടത്തുന്നവർ തീർച്ചയായിട്ടും ക്ഷേത്രദർശനം നടത്തണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, പുണ്യം നമുക്ക് വന്ന് ചേരുന്നൊരു ദിവസമാണത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ടും മക്കളെ കൊണ്ടും ഒക്കെ ആർക്കെങ്കിലുമൊക്കെ ഭക്ഷണം തീർച്ചയായും അവരുടെ കൈകൊണ്ട് കൊടുത്തിരിക്കണം. ഇപ്പം കാരണം ആ ദിവസം നമ്മൾ ചെയ്യുന്ന ആ ഒരു ദാനത്തിൻ്റെ പുണ്യം ഞാൻ വിശദീകരിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിലും ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല, വീട്ടിലിരിക്കുകയാണെങ്കിലും ഉറുമ്പുകൾക്കെങ്കിലും മക്കളെ കൊണ്ടും ഭർത്താക്കന്മാരെ കൊണ്ടും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുമാത്രം നിങ്ങൾ മിസ്സ് ചെയ്യരുത്.
അന്നദാനത്തേക്കാൾ മഹത്തരമായിട്ടുള്ളൊരു ദാനമില്ല. ആ ദാനം ഈ ഒരു കർത്തവാവിന് ചെയ്താൽ നൂറ് വർഷത്തെ പുണ്യം നിങ്ങൾക്ക് ഒന്നിച്ച് ലഭിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കർമ്മദോഷങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. ഇനി കർത്തവാവിൻ്റെ അന്ന് ഞായറാഴ്ച സൂര്യോദയത്തിന് മുൻപുണരണം. കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണം. കുളിക്കുമ്പം കുളിക്കുന്ന ജലത്തിൽ നിന്ന് കുറൽപ്പം ജലമെടുത്ത് ഗംഗേച യമുനേ ചൈവ ഗോദാവരീച നർമ്മദേ സരസ്വതീ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പറഞ്ഞ് ആ ജലം കൂടി ആഡ് ചെയ്ത് വേണം കുളിക്കാനായിട്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഗംഗാജലമുണ്ടെങ്കിൽ ഗംഗാജലം ആഡ് ചെയ്താലും മതിയാവും. കാരണം ഈ ഒരു മകരമാസത്തിലെ അമാവാസ്യ ദിവസം ദേവന്മാരെല്ലാം ഗംഗാ സ്നാനത്തിനായിട്ട് വന്നു ചേരുമെന്നാണ് പറയുന്നത്. അന്നത്തെ ദിവസത്തെ ഗംഗാ സ്നാനം നമുക്ക് വളരെയധികം പുണ്യം നേടിത്തരും. അതിനുശേഷം അന്ന് ഞായറാഴ്ചയാണ്. സൂര്യഭഗവാനും ഗോതമ്പ് ദീപം കൊളുത്താനും അർഘ്യം കൊടുക്കാനും ഒന്നും മറക്കരുത്. പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് വീട്ടിൽ ശിവലിംഗമുള്ളവർ തീർച്ചയായിട്ടും ജലത്തിൽ ഒരല്പം എള്ള് ചേർത്ത് ഓം നമഃശിവായ മന്ത്രം ചൊല്ലി വേണം ശിവഭഗവാന് ധാര ചെയ്യാൻ. ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ അന്നത്തെ ദിവസം ജലധാരയോ കരിക്ക് ധാരയോ നടത്തുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. കഴിവതും നിങ്ങൾ അന്നത്തെ ദിവസം നോൺ വെജ് അവോയ്ഡ് ചെയ്യണം. ഞായറാഴ്ചയാണ്, പക്ഷേ നോൺ വെജ് അവോയ്ഡ് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഭക്ഷണം കഴിക്കാതെ ഇരിക്കണം എന്നൊന്നുമില്ല, പക്ഷേ നോൺ വെജ് അവോയ്ഡ് ചെയ്യണം. ക്ഷേത്ര ദർശനം നടത്തുന്നവർ തീർച്ചയായും അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം കുടുംബമായിട്ട് തന്നെ നടത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ആൽമരമുണ്ടെങ്കിൽ ആൽമരത്തിന് ജലം സമർപ്പിച്ച് അതിന് ചുവട്ടിൽ ദീപം തെളിയിച്ച് വെക്കുന്നതും നല്ലെണ്ണ കൊണ്ടുള്ള ദീപം തെളിയിച്ച് വെക്കുന്നതും വളരെ വളരെ നല്ലതാണ്. അതും ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു റിച്വൽ എന്ന് പറയുന്നത് നമ്മളുടെ ഒരാഗ്രഹം നടക്കാനും നമ്മളിൽ നിന്ന് എന്ത് വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു അത് നമ്മളിൽ നിന്ന് വിട്ടുപോകാനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ നോൺ വെജ് കഴിച്ചിട്ടും പുലയുള്ളപ്പോഴും വാലായ്മയുള്ളപ്പോഴും കുളിക്കാതെയും ഒന്നും നമ്മൾ ചെയ്യരുത്. കാരണം ഈ ദിവസത്തെ പുണ്യം അതേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ രാവിലെ മുതൽ സന്ധ്യയ്ക്ക് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്ത് ദാനങ്ങളൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം സന്ധ്യയ്ക്കാണ് നമ്മൾ ഞാൻ ഈ പറയുന്ന ഒരു റിച്വൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു നാണയം എടുക്കുക. ഏത് ഡിനോമിനേഷനുമാകാം, ഒരു രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയോ അങ്ങനെയുള്ള ഏതൊരു ഡിനോമിനേഷനിലെ ഒരു കോയിൻ, ഒരു നാണയം എടുക്കുക. ഒപ്പം തന്നെ ഒരു കല്ലും എടുക്കുക. കല്ലെന്ന് പറയുമ്പം പെബിൾസ് നമ്മളൊക്കെ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സിന് അലങ്കരിക്കാൻ വെച്ചിട്ടുള്ള കല്ല് അതാവാം, വെളിയിൽ നിന്ന് എടുക്കാം. ഇന്ന കല്ലെന്നൊന്നുമില്ല, ഇപ്പം മുറ്റത്ത് നിങ്ങൾ മിറ്റിലിട്ടിട്ടുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. പക്ഷെ സാമാന്യം വലിപ്പമുള്ള ഒരു കല്ലായിരിക്കണം, അത്രമാത്രമേ ഉള്ളൂ. അതിൻ്റെ കളറോ സൈസോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒന്നും തന്നെ ബാധകമല്ല, ഷേപ്പോ ഒന്നും ബാധകമല്ല.
അതെടുത്ത് നമ്മൾ നമ്മുടെ വിളക്ക് കത്തിക്കുന്ന അവിടെ ചെന്നിരിക്കുക. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് ഈ നാണയവും ഈ കല്ലും അതിലിട്ട് നന്നായി വൃത്തിയാക്കി കഴുകിയെടുക്കുക. വൃത്തിയുള്ള തുണി കൊണ്ട് നന്നായി തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നാണയം നമ്മൾ കയ്യിലെടുക്കുക. നമ്മുടെ വലത്തേ കയ്യിലെടുത്ത് പിടിച്ചിട്ട് എന്താണോ നിങ്ങൾക്ക് ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ, അതായത് ജൂൺ ജൂലൈക്കുള്ളിൽ നിങ്ങളിലോട്ട് വന്നു ചേരേണ്ടത് എന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം നമുക്ക് നടന്നു കിട്ടി. ഇപ്പോൾ ഒരു വീടാണ്, വാഹനമാണ്, ജോലിയാണ്, പിണങ്ങിപ്പോയ ഭാര്യയോ ഭർത്താവോ മക്കളോ കുടുംബ അംഗങ്ങളോ തിരിച്ചു വരുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ എന്ത് കാര്യവുമായിക്കോട്ടെ, ഒരു ലോണിന് അപ്ലൈ ചെയ്തിരിക്കുന്നതാണ്, റിലേഷൻഷിപ്പോ മണിയോ എന്ത് കാര്യമാണോ ആറുമാസത്തിനുള്ളിൽ നിങ്ങളിലോട്ട് വന്നു ചേരേണ്ടത് അത് നിങ്ങളിലോട്ട് വന്നു ചേർന്നു, എത്തിപ്പെട്ടു എന്നുള്ളത് കണ്ണടച്ച് നമ്മൾ നമ്മുടെ അകക്കണ്ണിൽ കാണുക, സന്തോഷിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അതവിടെ വെച്ചിട്ട് കല്ലെടുക്കുക. കല്ലെടുത്ത് നമ്മൾ നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ചിട്ട് എന്താണോ നിങ്ങളിൽ നിന്ന് വിട്ടുപോവേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത്, ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്, അത് വിട്ടുപോകണമെങ്കിൽ അങ്ങനെ, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് കാര്യമാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് കടമുണ്ട്, അങ്ങനെയുള്ള എന്ത് കാര്യമാണോ നിങ്ങളിൽ നിന്ന് വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ കാര്യം വിട്ടുപോയാൽ നിങ്ങൾ എത്രമാത്രം സമാധാനിക്കുമോ, നമ്മുടെ മനസ്സിന് എത്ര ആശ്വാസം കിട്ടുമോ, അത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു ഇതേ രീതി തന്നെ. അതിനുശേഷം നമ്മൾ ആ കല്ല് വെളിയിൽ പോയി, ഒന്നെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ ആ കല്ല് വെക്കരുത്, വീടിന് വെളിയിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ വെക്കാം, അല്ലെങ്കിൽ ദൂരോട്ട് എറിഞ്ഞു കളയാം. അത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആ കോയിൻ നിങ്ങളുടെ മണി പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജ സ്ഥലത്ത്, പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലുമോ അത് സൂക്ഷിച്ചു വെക്കുക. ആറ് മാസങ്ങൾ ജൂൺ ജൂലൈക്ക് മുമ്പായിട്ട് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അപ്പോൾ ഓൾറെഡി കല്ല് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളിൽ നിന്ന് നമുക്ക് പോവേണ്ടത് പോയി എന്ന് വിചാരിച്ച് നമ്മൾ ദൂരെ എറിഞ്ഞ് കളഞ്ഞു. നിങ്ങൾ ആഗ്രഹം സാധിച്ചു വെച്ച ആ നാണയം ആഗ്രഹം സാധിച്ച ശേഷം ഒന്നെങ്കിൽ അത് ആർക്കെങ്കിലും ദാനമായിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു രൂപ രണ്ട് രൂപയ്ക്കാണെങ്കിൽ ചുമ്മാ കൊടുക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ പത്ത് രൂപയോ നൂറ് രൂപ അൻപത് രൂപ ഇട്ടിട്ട്, അല്ലെങ്കിൽ അതിനോടൊപ്പം കുറച്ച് എമൗണ്ടും കൂടി ഇട്ടിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. ഇത് ഈ ഒരു ദിവസം നമ്മൾ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടുന്നതാണ്. പക്ഷേ ഇതൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണെങ്കിലും നമുക്കതിന് മുൻപിലൊരു ദീപത്തിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിലെ ചൈതന്യത്തിൻ്റെയും ആവശ്യമുള്ളത് കൊണ്ടാണ് നോൺ വെജ് കഴിച്ചിട്ടും കുളിക്കാതെയും ഒന്നും നമ്മളിത് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന ഒരു ദിവസമാണിത്. ഈ ഒരു പുണ്യമായിട്ട് വരുന്ന കർത്തവാവിനെ മിസ് ചെയ്യാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.